Mtape-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കൺസ്ട്രക്ഷൻ വർക്കുകളിൽ ധാരാളമായി ഉപയോഗിക്കുന്ന സ്റ്റീൽ വിൻഡോസിൽ വരുന്ന പുതിയ പുതിയ മോഡലുകളെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടാൻ സാധിക്കും.
നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കാൻ പറ്റിയ പല ടൈപ്പ് സ്റ്റീൽ വിൻഡോസ് ഇപ്പോൾ മാർക്കറ്റിലുണ്ട്. അത് ഏതൊക്കെയാണ് ആ മോഡൽസ് എന്നും ഓരോരോ മോഡൽസിനും വന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ഏതൊക്കെ ഗ്രിൽ ടൈപ്പ് അതിനകത്ത് വരുന്ന പട്ടയം കമ്പി, സ്ക്വയർ പൈപ്പ്, അതിൻ്റെ സ്ക്വയർ റാഡ്, 304-ന്റെ പൈപ്പുകൾ എന്നിവയൊക്കെ ഏതൊക്കെ ഉപയോഗിക്കാമെന്നും അതിനെല്ലാത്തിനും വരുന്ന ഗുണങ്ങൾ, ഓരോ സ്റ്റീൽ വിൻഡോ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മറ്റതിൻ്റെ ഗുണങ്ങൾ എന്നിവയെല്ലാം ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇത് കണ്ടതിന് ശേഷം നിങ്ങളുടെ വീട്ടിലേക്ക് പറ്റിയ, നിങ്ങളുടെ ബഡ്ജറ്റിന് ഇണങ്ങിയത്, നിങ്ങൾക്ക് ആഗ്രഹത്തിനൊത്തമായിട്ടുള്ള ഒരു സ്റ്റീൽ വിൻഡോ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് ആദ്യത്തെ കാറ്റഗറി വരുന്നത് 4ക്ക് 2.5 വെച്ച് ഔട്ടർ ഫ്രെയിം ചെയ്ത് അതിനകത്ത് നമ്മുടെ ജനലിന്റെ പാളിയിൽ ഇതുപോലെ ആർച്ച് ഡിസൈൻ ചെയ്ത ഒരു പാറ്റേൺ ആണ്. ഇതിന് പകരം നമുക്ക് പ്ലെയിൻ ഡിസൈനായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ആർച്ച് ഡിസൈന് പകരം പ്ലെയിൻ ആയിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ ഇതിൽ യൂസ് ചെയ്തേക്കുന്നത് പട്ടയം കമ്പിയാണ് ഇപ്പോൾ യൂസ് ചെയ്തേക്കുന്നത്. ഈ പട്ടയം കമ്പി ഒഴിവാക്കിയിട്ട് നമുക്ക് സ്ക്വയർ റോഡ്, SS-ന്റെ പൈപ്പുകൾ, റൗണ്ട് പൈപ്പുകൾ, അതുപോലെ തന്നെ സ്ക്വയർ പൈപ്പ് എന്നിവയെല്ലാം യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൽ നമ്മൾ സാധാരണ സെറ്റ് ചെയ്യാറുള്ളത് ഇതുപോലത്തെ രണ്ട് കുറ്റിയും കൊളുത്തും, അതുപോലെ തന്നെ ഇത് തുറന്ന് ഇടാൻ നേരത്ത് നമുക്ക് സ്റ്റോപ്പ് ചെയ്ത് നിൽക്കാവുന്ന രീതിയിലുള്ള ഒരു സ്റ്റോപ്പർ സെറ്റ് ചെയ്യാറുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ കുറ്റിയും കൊളുത്തും സ്പെസിഫിക്കേഷൻ വരുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് ഗ്ലാസ് ഇടുന്നത് ഈ ഒരു ലിപ്പിനകത്താണ് ഗ്ലാസ് ഇടുന്നത്. അതിനുശേഷം നേരെ സിലിക്കോൺ പേസ്റ്റ് ചെയ്യുകയാണ്. ഇതിന്റെ ഇന്നറിലാണെങ്കിലും ഇതുപോലെ സിലിക്കോൺ പേസ്റ്റ് ചെയ്ത് നമ്മൾ ഇതിൽ ഗ്ലാസ് ഇടാറുള്ളത്. ഇത് രണ്ടാമത്തെ ഒരു സ്റ്റീൽ വിൻഡോ പാറ്റേൺ ആണ്. ഇത് ചെക്ക് ഡിസൈനിലാണ് ഇതിന്റെ ഷട്ടർ ചെയ്തേക്കണത്. ചെക്ക് ഡിസൈൻ ചെയ്തേക്കണതാണ്. ഇതിന് പകരം പ്ലെയിൻ ഡിസൈനിൽ ചെയ്തെടുക്കാം. ഇതിൽ യൂസ് ചെയ്തേക്കണ റോഡാണ് യൂസ് ചെയ്തേക്കണത്. 12 mm സ്ക്വയർ റാഡാണ് യൂസ് ചെയ്തേക്കണത്. അകം പൊള്ളയല്ലാത്ത തനി പൊട്ടിക്കഴിഞ്ഞാൽ കറക്റ്റ് സോളിഡ് ആയിട്ടുള്ള റാഡാണ് ഇതിൽ യൂസ് ചെയ്തേക്കണത്. ഇത് മാറ്റിയിട്ട് നമുക്ക് പട്ടയം കമ്പിയോ അല്ലെങ്കിൽ നമ്മുടെ സ്ക്വയർ പൈപ്പോ 304 പൈപ്പോ ഏത് പൈപ്പ് വേണേലും ഇതിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇത് സ്റ്റീൽ വിൻഡോസിന്റെ വേറൊരു മോഡലാണ്. ഇതിൽ വൈറ്റ് പെയിന്റ് അടിച്ചേക്കുവാണ്. നമുക്ക് കിട്ടുന്ന സ്റ്റീൽ വിൻഡോസ് എപ്പോഴും പ്രൈമർ കോട്ടഡ് ആയിരിക്കും. ഗ്രേ കളറുള്ള എപ്പോക്സി കോട്ടഡ് ആയിട്ടുള്ള സ്റ്റീൽ വിൻഡോസ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള കളർ പെയിന്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൽ യൂസ് ചെയ്തേക്കുന്ന വൈറ്റ് പെയിന്റ് ആണ്. ഇതിൽ ഇപ്പോൾ യൂസ് ചെയ്തേക്കുന്ന ഈ ഫ്രെയിം 3ക്ക് 2.5 തിക്നെസ് വരുന്ന പൈപ്പാണ് ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത് ഔട്ടർ ഫ്രെയിമായിട്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് 18 ഗേജിന്റെയും അതുപോലെ തന്നെ 16 ഗേജിന്റെയൊക്കെ ഫ്രെയിം യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ 20 mm സ്ക്വയർ പൈപ്പിന് പകരം നമുക്ക് ഇതുപോലെ തന്നെ സ്ക്വയർ റോഡോ അല്ലെങ്കിൽ പട്ടയം കമ്പിയോ ഏത് വേണേലും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് W3 പാറ്റേണിലുള്ള ഒരു വിൻഡോ ആണ്. നമുക്ക് ഏകദേശം ഒരു 1.50 വീതിയും 1.40 ഹൈറ്റുമാണ് ഇതിന് വരാറുള്ളത്.
ഇതിൽ W3 എന്ന് പറഞ്ഞ ഒരു സ്റ്റാൻഡേർഡ് സൈസാണ് അത് പറയാറുള്ളത്. അതുപോലെ ഇത് യൂസ് ചെയ്തേക്കുന്ന 20 mm സ്ക്വയർ പൈപ്പും ഇതിന്റെ ഫ്രെയിമായിട്ട് ഔട്ട്ഡോർ ഫ്രെയിമായിട്ട് ഉപയോഗിക്കുന്ന 4 ഇഞ്ച് വീതി 2.5 ഇഞ്ച് കനമുള്ള ഫ്രെയിമാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. ഇതിലിപ്പോൾ ഉപയോഗിച്ചേക്കുന്ന 20 mm സ്ക്വയർ പൈപ്പായിരുന്നു. ഇതിന് മാറ്റിയിട്ട് നമുക്ക് സ്ക്വയർ റോഡോ അല്ലെങ്കിൽ പട്ടയം കമ്പി, അതുപോലെ തന്നെ 304 പൈപ്പുകളൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഷട്ടറുകൾ പ്ലെയിൻ ആയിട്ട് വരുന്ന ഡിസൈനാണ് ഏറ്റവും കോസ്റ്റ് കുറവായിട്ട് സ്റ്റീൽ വിൻഡോ വരുന്നത്. അതുപോലെ തന്നെ ഏറ്റവും ലീസ്റ്റ് ആയിട്ട് നമുക്ക് വരുന്ന ഏറ്റവും കോസ്റ്റ് കുറഞ്ഞ് ചെയ്യാൻ പറ്റിയ ഒരു W3 വിൻഡോയുടെ ഡിസൈനാണിത്. ഇതിന് ഷട്ടറിന് ഡിസൈൻ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഇതിന്റെ ഫ്രെയിം സൈസ് 3ക്ക് 2 ഇഞ്ചാണ്. അതുപോലെ ഇത് യൂസ് ചെയ്തേക്കുന്ന ഷീറ്റിന്റെ തിക്നെസ് 18 ഗേജാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് നമ്മൾ സ്റ്റീൽ വിൻഡോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതുപോലെ ഒരു പാറ്റേൺ ആയിരിക്കും വരുന്നത്. നമ്മുടെ ഡൈനിങ് ഏരിയയിലൊക്കെ ഇപ്പൊ കോർട്ട് യാർഡുകൾ എല്ലാവരും സെറ്റ് ചെയ്യാറുണ്ട്. ഈ കോർട്ട് യാർഡിലോട്ട് ഇറങ്ങുന്ന ഡോറ് കുറച്ചും കൂടെ സുരക്ഷിതമായിട്ട് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും നല്ലത് ഇതുപോലെ സ്റ്റീൽ ഡോറുകൾ ചെയ്യുന്നതാണ്. ഈ സ്റ്റീൽ ഡോറിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്, ഈ സൈഡിൽ നമുക്കൊരു ഫ്രഞ്ച് വിൻഡോ സൈസിലുള്ള ഒറ്റ പാളിയും ഈ ഒരു സൈഡിൽ ഒറ്റ പാളിയും വരുന്നതാണ്. ഈ സെൻട്രലായിട്ട് നമുക്കിത് ഓപ്പൺ ആക്കി നേരെ പുറത്തോട്ട് ഇറങ്ങാൻ സാധിക്കുന്നത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. നമുക്ക് ഇവിടെ ലോക്ക് ചെയ്തിടാനുള്ള സിസ്റ്റവും ഇതിനകത്ത് തന്നെയുണ്ട്. ഇങ്ങനെ ഒരു സ്റ്റീൽ വിൻഡോ ആണ് ഏറ്റവും കൂടുതൽ നമുക്ക് നമ്മുടെ പുറത്തോട്ട് ഇറങ്ങാൻ, കോർട്ട് യാർഡിൽ നിന്ന് നമ്മുടെ ഔട്ട് സൈഡിലോട്ടൊക്കെ ഇറങ്ങാനും അതുപോലെ തന്നെ നമ്മുടെ ഡൈനിങ്ങിൽ നിന്ന് കോർട്ട് യാർഡിലോട്ടൊക്കെ ഇറങ്ങാനൊക്കെ ആയിട്ട് കുറച്ചും കൂടെ സേഫ്റ്റി ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ പാളിയുടെ ഡിസൈൻ എങ്ങനെ വേണേലും കസ്റ്റമൈസ് ചെയ്യാം. ഇതിപ്പോൾ 20 mm സ്ക്വയർ പൈപ്പാണ് ഉപയോഗിച്ചേക്കുന്നത്. ഇത് മാറ്റിയിട്ട് നിങ്ങൾക്ക് 304 പൈപ്പ്, അതുപോലെ തന്നെ ഇത് ഫുള്ള് ഓപ്പൺ ആയിട്ടല്ലെങ്കിൽ ഇവിടെ ഒരു ഡയറക്റ്റ് ഒരു ഡിവൈഡർ കൊടുത്തിട്ട് രണ്ട് പാർട്ടായിട്ട് യൂസ് ചെയ്യാം. എങ്ങനെ രീതിയിലും കസ്റ്റമൈസ് ചെയ്തെടുക്കാം എന്ന് തന്നെയാണ് ഈ സ്റ്റീൽ വിൻഡോസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ ഫ്രഞ്ച് വിൻഡോയുടെ ഒരു മോഡലാണ് ഇത്. FW1, അതായത് ഒറ്റ പാളി വരുന്നതിനാണ് FW1 എന്ന് പറയുന്നത്. ഇതിന്റെ മുകളിൽ ഒരു പാളിയും നേരെ ഒരു ഡിവൈഡർ കൊടുത്തിട്ട് താഴെ ഒരു ചെറിയ ലൂവർ ഷട്ടറുമാണ് ഉപയോഗിച്ചേക്കുന്നത്. ഇത് മാറ്റിയിട്ട് നമുക്ക് ഫുൾ ഹൈറ്റ് ഒറ്റ പാളിയായിട്ട് ചെയ്യാം. അത് നമുക്ക് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ മുകളിലൊരു പാളി നടുക്ക് ഡിവൈഡർ കൊടുത്ത് താഴെ ലൂവറൊക്കെ ചെയ്യുന്നതിന് കുറച്ച് കോസ്റ്റ് വ്യത്യാസമുണ്ട്. ഈ ഒരു ഡിവൈഡറൊക്കെ കൊടുത്ത് ചെയ്യുന്നതിന് എപ്പോഴും കുറച്ച് കോസ്റ്റ് കൂടുതലാകാറുണ്ട്.
ഇവയൊക്കെയാണ് സ്റ്റീൽ വിൻഡോസ് വരുന്ന പല പല മോഡലുകൾ. ഇവ കൂടാതെ നമ്മുടെ ആവശ്യാനുസരണം കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് സ്റ്റീൽ വിൻഡോസുകൾ നിർമ്മിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.